പെൺകുട്ടിയുടെ വേദന കാണാൻ കഴിയാതിരുന്ന പോലീസുകാർ പോലീസ് സേനയ്ക്ക് അപമാനമാണെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി. പെൺകുട്ടിയെ ഫോണിൽ വിളിച്ച് സംസാരിച്ചു. പെൺകുട്ടിക്ക് എല്ലാവിധത്തിലുള്ള സഹായവും നൽകുമെന്നും സതീദേവി പറഞ്ഞു.
തന്നെ പരാതി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് പോലീസ് ഓഫീസറെ നേരിട്ട് ഫോണിൽ ബന്ധപ്പെട്ടിട്ടുള്ളത്. അദ്ദേഹത്തോട് കർശനമായിട്ടുള്ള ഭാഷയിൽ പറയുകയുണ്ടായി, ശാരീരികമായിട്ടുള്ള പീഡനമേൽപ്പിക്കാൻ ഭർത്താവിന് അവകാശമുണ്ട് എന്ന് ധരിച്ചു വെച്ചിരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ തീർച്ചയായിട്ടും നമ്മുടെ പോലീസ് സേനക്ക് അപമാനമാണ്.
ഷീജ കൂടി ചേരുന്നു. ഷീജ, എന്തായാലും വനിതാ കമ്മീഷൻ വളരെ ശക്തമായി ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ആദ്യഘട്ടത്തിൽ നീതി ലഭിച്ചില്ല. ആ മാതാപിതാക്കളെ അവരെ ഏതാണ്ട് ഭയപ്പെടുത്തി വിടുന്ന ഒരു സമീപനം സ്വീകരിച്ചു. പിന്നീട് മാധ്യമങ്ങളടക്കം ശക്തമായി ഇടപെട്ടപ്പോഴാണ് അവർക്കൊരു ധൈര്യം ലഭിക്കുന്നതും മുഖ്യമന്ത്രിക്ക് പരാതി നൽകുന്നതും. എന്തായാലും വനിതാ കമ്മീഷൻ ഇടപെട്ടു. ഇക്കാര്യത്തിൽ തുടർ നടപടികൾ എന്താണ് ഉണ്ടാവുക?
ഷമ്മി, ഏതായാലും ഇതിൽ പെൺകുട്ടിക്ക് എല്ലാ വിധത്തിലുള്ള സഹായവും പിന്തുണയും ഉറപ്പു നൽകുകയാണ് വനിതാ കമ്മീഷൻ അധ്യക്ഷ. പ്രധാനമായും അവർ പറയുന്നത്, കഴിഞ്ഞ ദിവസമാണ് പെൺകുട്ടിയുടെ പരാതി വനിതാ കമ്മീഷന് ലഭിക്കുന്നത്. ഈ പരാതി ലഭിച്ച ഉടൻ തന്നെ ഈ പരാതിയിൽ കൃത്യമായി പറയുന്നുണ്ട് ഏത് രീതിയിലാണ് ഈ പെൺകുട്ടി പീഡനം ഏൽക്കേണ്ടി വന്നത് സ്വന്തം ഭർത്താവിൽ നിന്ന് എന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ അതിനൊപ്പം അതിൽ എടുത്തു പറയുന്നു അവർ പരാതിയുമായി പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ ഏത് രീതിയിലുള്ള ദുരനുഭവമാണ് ഉണ്ടായത് എന്നുള്ളത്. കാരണം ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ ചില പോലീസുകാർ ചിന്തിക്കുന്നത് ഭർത്താവിൽ നിന്നും ഭാര്യ പീഡനമേൽക്കേണ്ടി വരുന്നതിൽ അതിൽ വലിയ കാര്യമൊന്നും ഉണ്ട് എന്ന് കരുതുന്ന കാര്യമുണ്ട് എന്ന് കരുതുന്നില്ല അവർ. അത്തരത്തിലുള്ള പോലീസുകാർ പോലീസ് സേനയ്ക്ക് തന്നെ ആകെ അപമാനമാണ് എന്ന് തന്നെയാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസിൽ അവർ ആദ്യം സമീപിച്ചപ്പോഴുണ്ടായ ദുര ദുരനുഭവത്തിന്റെ പശ്ചാത്തലത്തിൽ പോലീസിനോട് റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. ഇതിൽ വനിതാ കമ്മീഷന്റെതായ രീതിയിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പോലീസിനോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ആ പെൺകുട്ടിയെ കഴിഞ്ഞ ദിവസം ഫോണിൽ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വനിതാ കമ്മീഷൻ അധ്യക്ഷ പറഞ്ഞത്. ഇന്നും ഇപ്പോൾ തിരുവനന്തപുരത്ത് വനിതാ കമ്മീഷന്റെ സിറ്റിംഗ് നടക്കുകയാണ്. അതിനുശേഷം ആ പെൺകുട്ടിയെ നേരിൽ കാണാൻ വേണ്ടി വീട്ടിൽ എത്തുന്നതായിരിക്കും എന്ന് തന്നെയാണ് വനിതാ കമ്മീഷൻ അധ്യക്ഷ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് പെൺകുട്ടിക്ക് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാകാത്ത തരത്തിൽ മാനസികപരമായും നിയമപരമായും ഉള്ള എല്ലാ പിന്തുണയും വനിതാ കമ്മീഷൻ ഉറപ്പു നൽകുന്നു എന്നുള്ള കാര്യം തന്നെയാണ് അവർ വ്യക്തമാക്കുന്നത്. അതിനൊപ്പം തന്നെ ഇത്തരം പോലീസുകാർക്കെതിരെ കർശനമായിട്ടുള്ള നടപടി ഉണ്ടാകേണ്ടതാണ് എന്നുകൂടി അവർ വ്യക്തമാക്കുന്നു. ഇതിനു പുറമെ ഇത്തരത്തിൽ സ്ത്രീധനം വാങ്ങുന്നതും ചോദിക്കുന്നതും നൽകുന്നതും എല്ലാം കുറ്റകരമാണ് എന്നറിയാം എന്നിരിക്കെ പക്ഷേ സമൂഹത്തിൽ ഇത് തുടരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഇതുമായി ബന്ധപ്പെട്ടുള്ള നിയമം അതിൽ അടിയന്തരമായിട്ടുള്ള ഭേദഗതികൾ വരുത്തേണ്ടതാണ്. അതിൽ കേന്ദ്രം ആണ് തീരുമാനമെടുക്കേണ്ടത്. അതിനുവേണ്ടി വീണ്ടും കൂടുതൽ സമ്മർദ്ദം ചെലുത്തും എന്നുകൂടിയാണ് അവർ വ്യക്തമാക്കിയിട്ടുള്ളത്. ഷമി,
ഷീജ, ഒരു കാര്യം കൂടി, ഇയാൾ വിവാഹം നേരത്തെ വിവാഹം ചെയ്തിട്ടുണ്ട് എന്ന ഒരു പരാതി ഇതുമായി ബന്ധപ്പെട്ടിപ്പോൾ ഈ പെൺകുട്ടിയുടെ പിതാവ് ഉന്നയിച്ചിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച് അവർക്ക് ഒരു വ്യക്തതയില്ല. അപ്പോൾ ഈ കാര്യത്തിൽ ഒരു അന്വേഷണം വനിതാ കമ്മീഷൻ നിർദ്ദേശം നൽകി ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമോ? ഇക്കാര്യത്തിലൊരു വ്യക്തത ഉണ്ടാകുമോ? രണ്ട്, ഇയാൾക്ക് പോലീസുമായി വളരെ അടുത്ത ബന്ധമുണ്ട് എന്ന് ഈ മാതാപിതാക്കൾ പറയുന്നുണ്ട്. അയാൾ പോലീസ് സ്റ്റേഷനിലടക്കം എത്തി, പന്തീരങ്കാവ് പോലീസ് സ്റ്റേഷനിലടക്കം എത്തി പോലീസ് ഉദ്യോഗസ്ഥനെ സ്വാധീനിച്ചതിൻ്റെ ഫലമാണ് ആ കേസ് അർഹമായ പരിഗണന കിട്ടാതിരുന്നത്. അപ്പോൾ ഇയാൾ ഒളിവിൽ പോയിരിക്കുന്നു, ഇത്രയും ദിവസമായി ഒളിവിൽ പോയിരിക്കുന്നതിന് പിന്നിലും ഇതുപോലെയുള്ള വലിയ ബന്ധങ്ങളുണ്ടാകുമോ? അപ്പം ഈ കാര്യത്തിൽ ഒരു ഇടപെടൽ വനിതാ കമ്മീഷന് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ?
ഷമി, ഇതിൽ നിയമപരമായ കാര്യങ്ങൾ ചെയ്യേണ്ടത് പോലീസാണ്. പോലീസിന്റെ ഭാഗത്ത് നിന്നും ഇത്തരത്തിൽ ഈ കുട്ടിക്കും അതിന്റെ അച്ഛനും ആ പോലീസ് സ്റ്റേഷനിൽ ആദ്യം ചെന്നപ്പോൾ നേരിടേണ്ടി വന്ന അവഗണന, അതേ തുടർന്ന് ഇത് ഇതിനെതിരെ വലിയ പ്രതിഷേധം ശക്തിപ്പെട്ടിരുന്നു. തുടർന്ന് അന്വേഷണ സംഘത്തെ തന്നെ മാറ്റിയിരുന്നു. അതുകൊണ്ട് പുതിയ അന്വേഷണ സംഘത്തിൽ നിലവിൽ വിശ്വാസമുണ്ട്. നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ അവർ പരിശോധിച്ച് അന്വേഷണം അതിൻ്റെതായ രീതിയിൽ മുന്നോട്ട് പോകുന്നതായിരിക്കും എന്ന് തന്നെയാണ് വനിതാ കമ്മീഷൻ അധ്യക്ഷ പറഞ്ഞത്. അത്തരത്തിൽ ഈ കേസിന്റെ നടപടികളിലേക്ക് കടക്കുവാൻ വനിതാ കമ്മീഷന് സാധിക്കുകയില്ല. പക്ഷേ ഈ പെൺകുട്ടിക്ക് വേണ്ട പിന്തുണ നൽകുക എന്നുള്ളത്, അത് നിയമപരമായിട്ടാണെങ്കിലും മാനസികപരമായിട്ടാണെങ്കിലും പെൺകുട്ടിക്ക് വേണ്ട എല്ലാ തരത്തിലുള്ള പിന്തുണയും ഉറപ്പാക്കും. അതോടൊപ്പം തന്നെ ഈ സ്ത്രീധനം എന്നുള്ള സമൂഹത്തിൽ നിലനിൽക്കുന്ന ഈ ഒരു ദുരന്തത്തിനെതിരെ അതിനെതിരെയുള്ള നടപടികൾ അത് കൂടുതൽ ശക്തമാക്കാൻ ഏതൊക്കെ മാർഗത്തിലുള്ള നടപടികളാണ് ആവശ്യം, ആ നടപടികൾ സ്വീകരിച്ച് മുന്നോട്ട് പോകും എന്നുള്ളതാണ് വനിതാ കമ്മീഷൻ അധ്യക്ഷ വ്യക്തമാക്കുന്നത്. അല്ലാതെ കേസിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട അത്തരത്തിലുള്ള ഇടപെടൽ നടത്താൻ വനിതാ കമ്മീഷന് സാധിക്കുകയില്ല. പക്ഷേ ഇതിൽ എന്താണ് സംഭവിച്ചത് എന്നത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് പോലീസിനോട് വനിതാ കമ്മീഷൻ ഇതിനകം തന്നെ തേടിയിട്ടുണ്ട്. ഷമ്മി.
തീർച്ചയായും ഈ വിഷയത്തിൽ ശക്തമായ ഒരു ഇടപെടൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഒപ്പം തന്നെ വനിതാ കമ്മീഷൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നു. ഒളിവിലായ രാഹുലിനെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യും എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ലഭിക്കുന്ന വിശദീകരണം.